Malankara Catholic TVയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച മനുഷ്യാത്മാവും മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും അതുപോലെ മനുഷ്യൻ നന്മപ്രവൃത്തികൾ മാത്രം ചെയ്താൽ പോരെ, മതം ആവശ്യമുണ്ടോ എന്നുമൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു. തുടർന്നുള്ള ചോദ്യോത്തരങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട മരിയാദാസച്ചനോടൊപ്പം നമുക്ക് കടക്കാം. അച്ഛാ, ദൈവത്തിൻ്റെ പേരിലാണ് ചരിത്രത്തിൽ ഏറ്റവും അധികം രക്തച്ചൊരിച്ചിൽ നടന്നിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മതത്തിൻ്റെ പേരിലുള്ള തീവ്രവാദമോ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലുള്ള അക്രമങ്ങളോ ഒക്കെ ഇതിനൊരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാറുമുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്നെങ്കിൽ ദൈവം വേണ്ട അല്ലെങ്കിൽ ദൈവവിശ്വാസം വേണ്ട എന്ന് പറയുന്നതിന് എന്തെങ്കിലും യുക്തിയുണ്ടോ? എന്താണ് അച്ഛൻ്റെ അഭിപ്രായം?
അതിൽ ഒരുപാട് യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ ലോകചരിത്രം പരിശോധിക്കുമ്പോൾ മതത്തിൻ്റെ പേരിൽ മനുഷ്യൻ ചേരിതിരിഞ്ഞ് വഴക്കടിച്ചിട്ടുണ്ട്, യുദ്ധം ചെയ്തിട്ടുണ്ട്, ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മതതീവ്രവാദം ഒരുപക്ഷെ ഏറ്റവും കൂടി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും തോന്നുന്നു. ഇവിടെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മതം മറ്റ് ആദർശങ്ങൾക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങളായിട്ട് തൽപര കക്ഷികൾ, സ്ഥാപിത താല്പര്യമുള്ളവർ അതിനെ എന്താണ് പറയുന്നത്, മാറ്റി ഉപയോഗിക്കുക, അല്ലെങ്കിൽ അതിനെ ചൂഷണം ചെയ്യുക, അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുക എന്നുള്ളതാണ്.
അതെ,
മതം അതിൻ്റെ ആദർശ രൂപത്തിൽ ഒരിക്കലും തിന്മയിലേക്ക് ആരെയും കൊണ്ടുപോവുകയോ സ്വാഗതം ചെയ്യുകയോ ചെയ്യുന്നില്ല.
നയിക്കുന്നില്ല.
എന്നാൽ മതത്തിൻ്റെ പേരിൽ സ്ഥാപിത ലക്ഷ്യത്തോടുകൂടി വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ സ്വാർത്ഥപരമായ കാര്യങ്ങൾക്കോ വേണ്ടിയോ ഇത് ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. മതത്തിൻ്റെ വക്താക്കളായി പ്രത്യക്ഷപ്പെടുകയും അതേസമയം മതത്തിൻ്റെ മൂല്യങ്ങളെ പാടെ നിരാകരിക്കുകയും ചെയ്തുകൊണ്ട് ഉള്ള ചില സമീപനങ്ങളാണിത്. ഇത് മതത്തിൻ്റെ അന്തസത്തയല്ല ചോദ്യം ചെയ്യുന്നത്. ഈ മതത്തിൻ്റെ വക്താക്കളെന്ന് അവകാശപ്പെടുന്നവരുടെ അതിക്രമങ്ങളാണ് ഇതുവഴിയായിട്ട് പുറത്തോട്ട് വരുന്നത്. അതുകൊണ്ട് മതം ആവശ്യമില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ മതം തിന്മയാണെന്ന് പറയുന്നത് തെറ്റായ നിലപാടാണെന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു, ബസ് അപകടം ഉണ്ടാകുന്നു. അതുകൊണ്ട് ബസ്സെന്ന് പറയുന്ന തിന്മ നമ്മൾ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അതെ
എന്നാൽ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായതെന്നുള്ള സത്യമാണ്, ചരിത്ര സത്യമാണ്, അതിനെ നിഷേധിക്കാൻ പറ്റില്ല.
അതെ
നമ്മൾ നന്നായിട്ട് വിശകലനം ചെയ്യുമ്പോൾ ഈ ബസ് ഓടിച്ചതിലുള്ള പാകപ്പിഴകളോ, ബസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുണ്ടായ പാകപ്പിഴകളോ, അല്ലെങ്കിൽ ഈ ബസ് സഞ്ചരിക്കുന്ന റോഡിലുള്ള ചില പ്രശ്നങ്ങളോ, അല്ലെങ്കിൽ എതിരെ വന്നയാളുടെ സൂക്ഷ്മതക്കുറവോ ഒക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. അതിൻ്റെ പേരിൽ ഇനിയും മുതൽ ആരും ബസ്സിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് മണ്ടത്തരമാണ്.
അതെ
അല്ലെങ്കിൽ പ്ലെയിനെ യാത്ര ചെയ്തിട്ടുണ്ട്, ബസ്സിൽ കുറച്ച് പേരെങ്കിലും രക്ഷപ്പെടും. ഒരു പ്ലെയിനിൽ ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ പ്ലെയിനിലുള്ളവർ മുഴുവൻ കൊല്ലപ്പെടുകയാണ്.
അതെ
അതുകൊണ്ട് മേലാൽ ഇനി പ്ലെയിൻ ഉപയോഗിക്കരുത് യാത്രയ്ക്ക് എന്ന് പറയുന്നത് പോലെ ഒരു നിലപാടായിട്ട് മാത്രമേ, അല്ലെങ്കിൽ അപക്വമായ നിലപാടായിട്ടാണ് ഞാനതിനെ കാണുക. മതം എന്ന് പറയുന്നതിൻ്റെ ആദർശശുദ്ധി കാത്തുകൊണ്ട് നമ്മൾ മതാത്മക ജീവിതം നയിക്കുമ്പോൾ മനുഷ്യനെ അത് നന്മയിലേക്കും അവൻ്റെ സുസ്ഥിതിയിലേക്കും മാത്രമേ അത് നയിക്കത്തുള്ളൂ. പലപ്പോഴും ഈ തീവ്രവാദികൾ എന്ന് പറയുന്നത് മതത്തെ ഒരു മറയായിട്ട് ഉപയോഗിക്കുകയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഈ വൈകാരിക തലത്തിൽ മതത്തെ കൈകാര്യം ചെയ്യുകയും അതുവഴിയായിട്ട് ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന പ്രവണത അത് മുളയിലെ നുള്ളാൻ മതത്തിൻ്റെ വക്താക്കളും അവരുടെ നേതൃത്വത്തിലുള്ളവർക്കും സാധിക്കണം.
സാധിക്കേണ്ടിയിരുന്നു.
ഇതിന് വളം വെച്ചു കൊടുക്കുന്ന സമീപനങ്ങൾ ഏത് കോണിലുണ്ടായാലും അതിനെ തള്ളിപ്പറയേണ്ടത് ആവശ്യവുമാണ്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ ചോദ്യത്തിന്റെ പ്രസക്തി, ഇതൊരു ആദർശമാണ്,
അത് മൂല്യമാണോ?
മൂല്യമാണ്. ഈ ആദർശമാണെങ്കിൽ പ്രശ്നം ഉണ്ടാകും. എതിരായിട്ടുള്ള ആദർശങ്ങൾ വരുമ്പോൾ വഴക്കുണ്ടാകും. മൂല്യമാണെങ്കിൽ സഹകരിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്, സാഹോദര്യമില്ലാതെ സ്നേഹമോ സ്നേഹമില്ലാതെ സാഹോദര്യം ഉണ്ടാകുമോ?
അതെ
ഇത് രണ്ടുമില്ലാതെ ഈ പറയുന്ന പിന്നെ അഹിംസ പുലരുമോ, അദ്വൈതം പുലരുമോ?
അതെ
അപ്പോൾ ഇതിനെ ഒരു മൂല്യമായ തലത്തിൽ, മൂല്യത്തിൻ്റെ തലത്തിൽ നോക്കിക്കഴിയുമ്പോൾ എവിടെയാണ് പരസ്പരം പോരടിക്കാൻ സാധിക്കുക? എവിടെയാണ് പരസ്പരം വഴക്കടിക്കാൻ സാധിക്കുക? ശത്രുക്കളെ സ്നേഹിക്കാൻ പറഞ്ഞ യേശുവിൻ്റെ നാമത്തിൽ നമുക്കാരെങ്കിലും ദ്രോഹിക്കാൻ പറ്റുമോ?
അതെ
അപ്പോൾ ഇതിനെ ജീവിത മൂല്യമായിട്ട് സുവിശേഷമായിട്ട് സ്വീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എത്രയോ നന്മയുള്ള അവസ്ഥയിലേക്കാണിത് നമ്മളെ, അല്ലെങ്കിൽ മനുഷ്യവംശത്തെ മുഴുവൻ നയിക്കുക.
നയിക്കുക. അതെ,
അപ്പോൾ കൂടുതൽ നന്മയിലേക്കുള്ള യാത്രയാണിത്. എന്നാൽ അതിൽ കലർപ്പുണ്ടാക്കുകയും സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒരു കുറവാണത്. അത് മതത്തിൽ മാത്രമായിട്ട് കൊണ്ടുവന്ന ശേഷം അതുകൊണ്ട് മതം വേണ്ട എന്ന് പറയും. ഉദാഹരണം പറയും, കത്തി നമ്മളെടുത്തിട്ട് ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങൾ മുറിക്കുന്നു. എന്തെല്ലാം ഉപകാരമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു.
കാര്യങ്ങൾ ചെയ്യുന്നു.
ഒരു അടുക്കള മുതൽ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ വരെ ഈ കത്തിയുടെ വകഭേദങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട് അല്ലേ?
ഉണ്ട്. അതെ,
മനുഷ്യന് എന്തുമാത്രം ഉപകാരമുള്ള സാധനമാണ്. പക്ഷെ മറ്റൊരാളുടെ ജീവൻ എടുക്കാനും ഇതേ കത്തി തന്നെ ഉപയോഗിക്കുന്നു.
ഇതേ കത്തി തന്നെ മതി.
അപ്പോൾ ഒരു കൊലപാതകം നടന്നപ്പോൾ മേലാൽ കത്തി എന്ന് പറയുന്ന സാധനം ലോകത്തിൽ കാണരുത്, അത് ലോകത്തിൽ നിരോധിക്കേണ്ടതാണെന്ന് പറയുന്ന ഒരു തീരുമാനം ശുദ്ധമൗഢ്യമാണ്.
അതെ അതെ
കാരണം കത്തിക്ക് അതിൽ തന്നെ നല്ലതോ ശരിയോ എന്ന് പറയാൻ പറ്റത്തില്ല.
അതെ അതെ
ഇതെങ്ങനെ ഉപയോഗിക്കപ്പെടുന്നില്ല. മതം അതിൽ തന്നെ തെറ്റാണ് ശരിയെന്നല്ല പറയേണ്ടത്. ഈ മതം ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഉണ്ട്. അതെ അതെ.
അപ്പോൾ എൻ്റെ നിലപാടുകളാണ് ഒന്നിനെ നന്മയാണോ തിന്മയാണോ എന്ന് വരുത്തി തീർക്കുന്നത്.
തിന്മയാണോ എന്ന്.
അപ്പോൾ ഈ നിലപാടുകളാണ് പരിശോധിക്കപ്പെടേണ്ടത്, ചർച്ച ചെയ്യപ്പെടേണ്ടത്. അല്ലാതെ ആ പ്രത്യയശാസ്ത്രം പറയാൻ പറ്റത്തില്ല, ആ മൂല്യത്തെയല്ല നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്.
ഒരുപക്ഷെ ചരിത്രത്തിൽ ഏറ്റവും അധികം ചോദിക്കപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമായിരിക്കാം പ്രോബ്ലം ഓഫ് ഈവിൾ, അല്ലെങ്കിൽ തിന്മയുടെ സാന്നിധ്യം എന്തുകൊണ്ട് ഭൂമിയിലുണ്ട്? സർവശക്തനും കാരുണ്യവാനുമായ ഒരു ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് തിന്മ ഈ ഭൂമിയിൽ അനുവദിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ വേദന ഉണ്ടാവുന്നത്, മരണം ഉണ്ടാവുന്നത് എന്നൊക്കെയുള്ള ഒരു ചോദ്യം ചോദിച്ചു കേട്ടിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ചുള്ള അച്ഛൻ്റെ അഭിപ്രായം?
ഒരുപക്ഷെ ദൈവാസ്തിത്വത്തിന് എതിരായിട്ട് ഏറ്റവും ഉയർത്തി കാണിക്കപ്പെടുന്ന ശക്തമായ ഒരു വാദഗതിയാണ് ഈ തിന്മയുടെ സാന്നിധ്യം.
സാന്നിധ്യം.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തെ നമ്മൾ നിർവചിക്കുമ്പോൾ അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം സർവ്വ നന്മ സ്വരൂപിയായ ദൈവം എന്നുള്ളതാണ്, സർവശക്തനായ ദൈവം.
അതെ
അപ്പോൾ സർവശക്തനായ ദൈവം ഉണ്ടായിരിക്കുകയും തിന്മ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് കമ്പാറ്റബിൾ അല്ല, ഒന്നിച്ചു പോകത്തില്ല. കാരണം സർവശക്തനായ ദൈവത്തിന് ഈ തിന്മ ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ആർഗ്യുമെൻറ്റ്.
അതെ അതെ
അപ്പോൾ തിന്മ ഒഴിവാക്കാമായിരുന്നിട്ടും അത് അനുവദിച്ചുവെങ്കിൽ ഒന്നുകിൽ ദൈവം ഇല്ല, അല്ലെങ്കിൽ ദൈവം ക്രൂരനാണ്.
അതെ
ഈ ഒരു ആർഗ്യുമെൻ്റാണ്. അത് പണ്ട് മുതൽ തന്നെ ഉള്ളൊരു ആർഗ്യുമെൻ്റാണ്. ഈ ആർഗ്യുമെൻറ്റിലേക്ക് വരുന്നതിന് മുൻപ് ഇതിൻ്റെ അവലോകനത്തിന് അല്ലെങ്കിൽ വിശകലനത്തിന് സഹായമായിട്ട് ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമുക്കതിൻ്റെ പൂർണ്ണതയിൽ അതിനെ കാണാൻ പറ്റില്ല. അതായത് ഒരു തത്വം അതിനുള്ളിൽ രണ്ട് രീതിയിലുള്ള അല്ലെങ്കിൽ രണ്ട് രീതിയിൽ അതിനെ മനസ്സിലാക്കേണ്ടതായിട്ട് വരും. ഒന്ന് യൂണിവേഴ്സൽ, മറ്റേത് പർട്ടിക്കുലർ. അതെന്താണെന്ന് വിശദമാക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഉദാഹരണം, ഇവിടെ ഒരു ഫങ്ഷൻ നടക്കും, ഒരു വിരുന്ന് നടക്കുകയാണെന്ന് വിചാരിക്കുക.
അതെ
അപ്പോൾ സെബാസ്റ്റ്യനോട് ഇതിൻ്റെ ചുമതലയുള്ള ഒരാൾ പറഞ്ഞു, നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് വേണം, ഫ്രൂട്ട്സ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പൈസ തന്നു.
അപ്പോൾ ഫ്രൂട്ട് സ്റ്റോളിൽ അല്ലെങ്കിൽ പഴങ്ങൾ വിൽക്കുന്ന കടയിൽ ചെന്നു. അവിടെ ചെന്നിട്ട് പറഞ്ഞു, എനിക്കൊരു 5 കിലോ ഫ്രൂട്ട്സ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്നാൽ സെബാസ്റ്റ്യനെ ഒരു കാര്യം ചെയ്ത് നമുക്ക് 5 കിലോ ഓറഞ്ച് എടുക്കാം. ഓ, എനിക്ക് ഓറഞ്ച് വേണ്ട, ഫ്രൂട്ട്സ് മതി എന്ന് പറഞ്ഞു. കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? 5 കിലോ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ട് വരാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഫ്രൂട്ട്സ് വാങ്ങാനാണ്. അതെ അതെ,
അതിനാണ് പൈസ തന്നിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആളാണിത് പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഫ്രൂട്ട് സ്റ്റോളെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പോയി 5 കിലോ ഫ്രൂട്ട്സ് ചോദിക്കുന്നു. അവൻ പറയുന്നു ഓറഞ്ച് തരട്ടെ 5 കിലോ. അനാവശ്യമായ ചോദ്യം. 5 കിലോ ഫ്രൂട്ട്സ് തന്നാൽ കുഴപ്പമെന്താ? അപ്പം ഞാൻ വീണ്ടും അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ ആവർത്തിക്കാൻ എനിക്ക് 5 കിലോ ഫ്രൂട്ട്സാണ് വേണ്ടത് സഹോദരാ. അപ്പോൾ അതേ ഞാൻ 5 കിലോ ആപ്പിൾ എടുക്കട്ടെ. ഞാൻ 5 കിലോ ആപ്പിൾ ചോദിച്ചില്ലല്ലോ, എനിക്ക് 5 കിലോ ഫ്രൂട്ട്സ് വേണം.
ഫ്രൂട്ട്സ് ആണ് വേണ്ടത്.
എന്നാൽ പഴം എടുക്കട്ടെ. പഴം വേണ്ടോ? 5 കിലോ ഫ്രൂട്ട്സ്. വാഴപ്പഴം വേണ്ട, അല്ലെ 5 കിലോ പൈനാപ്പിൾ. ഇവനിങ്ങനെ മാറി മാറി പറയല്ല, ഫ്രൂട്ട്സ് തരുന്നില്ല. വീണ്ടും വീണ്ടും ഞാൻ അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ അവിടെ നിന്ന് ഫ്രൂട്ട്സ് വേണം ഫ്രൂട്ട്സ് വേണമെന്ന് പറയുകയും ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നിനും സമ്മതിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകും. കടക്കാരൻ വിചാരിക്കും നമുക്ക് ഭ്രാന്താണ്, അല്ലേ, എന്തോ കുഴപ്പമുണ്ട് എന്ന് ചിന്തിക്കും.
അതെ
പക്ഷേ യഥാർത്ഥത്തിൽ എന്നോട് എന്താണ് പറഞ്ഞത്? 5 കിലോ ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു.
അതെ,
ഞാൻ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ ചോദിച്ചിട്ട് ഫ്രൂട്ട് സ്റ്റോളിൽ ചെന്നാണ് ഫ്രൂട്ട്സ് ചോദിക്കുന്നത്, പക്ഷേ ഫ്രൂട്ട്സ് കിട്ടുന്നില്ല. എന്താണ് പ്രശ്നം?
അതിൻ്റെ ഒരു
ഫ്രൂട്ട്സ് ആസച്ച്, ഫ്രൂട്ട്സ് അതുപോലെ ഈ ലോകത്തിലുണ്ടോ?
അതെ അതെ,
ലോകത്ത് ശരിക്കും ഉള്ളത് എന്താണ്? എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള, ഇതിനെ പർട്ടിക്കുലർ എന്ന് നമ്മൾ പറയും.
ഫ്രൂട്ടുണ്ട്. അതെ അതെ
പക്ഷേ ഭാഷയിൽ ഈ ഫ്രൂട്ട്സ് എന്നൊരു പ്രയോഗമുണ്ട്. അതെവിടെ ഇരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തലയ്ക്കകത്ത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കാട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ അടുത്ത് കാടുണ്ടെന്ന് പറയും. പക്ഷേ ശരിക്കും താങ്കൾ കണ്ട കുറേ മരങ്ങളല്ലേ?
അതെ
അപ്പോൾ ഈ കാടെന്തുവാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാർച്ച് പാസ്റ്റ് കണ്ടിട്ടുണ്ടോ? പിന്നെ പക്ഷെ താങ്കൾ ശരിക്കും കണ്ടത് കുറേ മനുഷ്യരിങ്ങനെ കൈയും കാലും ആട്ടി പോകുന്നതാണ് എന്ന് പറഞ്ഞാൽ കുഴഞ്ഞു. മാർച്ച് പാസ്റ്റ് ആസ്വദിച്ച് കാണാൻ പറ്റില്ല.
അതെ അതെ,
കാട് അതുപോലെ ഇങ്ങനെ ഇരിപ്പുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഫ്രൂട്ട്സ്. അപ്പോൾ ഈ യൂണിവേഴ്സൽ പർട്ടിക്കുലർ എന്ന് രണ്ടാണ് തിരിയും. യൂണിവേഴ്സൽ ആർ കൺസെപ്റ്റ്സ്. യാഥാർത്ഥ്യത്തിൽ സ്ഥിതി ചെയ്യുന്നത് പ്രത്യേകതമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്.
പർട്ടിക്കുലർ. അതെ അതെ
ഇതെന്തിനാണ് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രോബ്ലം ഓഫ് ഈവിൾ ഇങ്ങനെ പ്രശ്നമാണ്. തിന്മ ഇതാണ്. ലോകത്തിൽ തിന്മയുണ്ട്, പക്ഷേ ഈ തിന്മ അതുപോലെ ഇരിപ്പില്ല.
അതെ
പർട്ടിക്കുലർ തിന്മകളാണ്.
അതെ അതെ
നമ്മൾ തരംതിരിക്കേണ്ടി വരും. നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ട്, അത് തിന്മയാണ്. വെള്ളപ്പൊക്കം, സുനാമി, ഭൂകമ്പം, ഇങ്ങനെയുള്ള നാച്ചുറൽ കലാമിറ്റീസ്, പ്രകൃതിക്ഷോഭങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അത് തിന്മയാണ്.
അതെ.
എന്നാൽ കൊലപാതകം ഒരു മോറൽ ഈവിളാണ്, ധാർമ്മികമായ തെറ്റാണ്.
അതെ.
പക്ഷേ പട്ടാളക്കാരൻ കൊല്ലും, അത് തിന്മയെന്ന് പറയത്തില്ല.
ഇല്ല.
പട്ടാളക്കാരന് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ശത്രു വരുമ്പോൾ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി.
അതെ.
പക്ഷേ അതിന് നമ്മൾ പറയുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പോൾ അതും ക്വാളിഫൈ ചെയ്യേണ്ടി വരും.
അതെ.
ഒരാളെ വയറ്റത്ത് കത്തിയും കൊണ്ട് ഇങ്ങനെ പൂളി കഴിഞ്ഞാൽ അത് തിന്മയാണ്.
അതെ.
പക്ഷെ അത് തന്നെ ഓപ്പറേഷൻ തിയേറ്റർ ചെയ്യുന്നത്.
അതെ.
അപ്പം ഇതെല്ലാം പർട്ടിക്കുലറൈസ് ചെയ്യുകയാണ്. മനസ്സിലാകുന്നുണ്ടോ?
അതെ.
അപ്പോൾ ധാർമ്മികമായ ചില തിന്മകളുണ്ട്, നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഓരോ തിന്മയ്ക്കും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളും ന്യായീകരണങ്ങളും ഉണ്ടാകാം.
അതെ.
ചിലപ്പോൾ നമ്മൾ പറയാൻ സാധാരണ ഭാഷ പറയാറുള്ളതാണ്, ചില നന്മകൾ മനസ്സിലാകണമെങ്കിൽ ചില തിന്മകൾ വേണ്ടി വരും.
വേണ്ടി വരും.
അപ്പോൾ അവിടെ ആ തിന്മ അല്ലാതായിപ്പോയി. ചിലപ്പം രാത്രി ഉണ്ടെങ്കിലേ നമുക്ക് നക്ഷത്രങ്ങളെ കാണാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ നക്ഷത്രങ്ങളെ കാണണമെങ്കിൽ എന്ത് വേണം?
രാത്രി വേണമെന്ന്.
രാത്രി വേണം. പക്ഷേ ഈ രാത്രി നമുക്ക് തിന്മയായിട്ട് കാണാം, ഇരുട്ടെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഈ നന്മ തിന്മ എന്ന് പറയുന്ന ഡിവിഷൻ ഒരുപക്ഷെ ഹിന്ദു ഫിലോസഫിയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ലെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ ഉണ്ട്. ഇത് വാസ്തവത്തിൽ പാശ്ചാത്യ മനസ്സിൽ നിന്ന് വരുന്ന സംഭവം കൂടിയാണ്.
അതെ.
ഇതിടയ്ക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതിലേക്ക് കടക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നമ്മൾ ക്രിസ്തീയമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ദൈവം സർവ്വ നന്മയായിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ തിന്മ അനുവദിച്ചു എന്നുള്ള ചോദ്യത്തിൽ പരിപൂർണമായൊരു ഉത്തരം ദൈവികമായ ജ്ഞാനത്തിലേക്ക് കയറി നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
എങ്കിലും ഇപ്പം ബൈബിളിലെ ജോബിൻ്റെ പുസ്തകത്തിലെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട്? ബൈബിളിൽ തന്നെ കൃത്യ ഉത്തരം പറഞ്ഞിട്ടില്ല. ബൈബിളിൻ്റെ ജോബിൻ്റെ പുസ്തകം മൊത്തം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ഉത്തരത്തിൽ നമ്മൾ വരുന്നില്ല.
എത്തുന്നില്ല. അതെ.
അപ്പോൾ ദൈവം മനുഷ്യനോടൊരു സംഭാഷണമായിട്ടാണ് വരുന്നതിനകത്ത് പല ഭാഗങ്ങളും.
അതെ.
ഈ സംഭാഷണത്തിൻ്റെ ഒടുവിൽ ഈ തിന്മയുടെ യഥാർത്ഥ കാരണം നമ്മൾ കണ്ടെത്തുന്നുമില്ല. അവിടെ മനുഷ്യൻ്റെ സഹനത്തിലൂടെ അവൻ കൂടുതൽ നന്മയിലേക്ക് പ്രവേശിച്ചു എന്ന് മാത്രമേ നമ്മളവിടെ കാണുന്നുള്ളൂ.
ഇല്ല. കാണുന്നുള്ളൂ.
ഇനി ഇത് ഓരോന്നിനും ഓരോ ഉത്തരങ്ങളായിരിക്കും പറയുന്നത്. നാച്ചുറൽ കലാമിറ്റീസ്, അതുവഴിയായിട്ട് ഒരുപാട് മനുഷ്യൻ്റെ സമ്പത്തും സ്വത്തും ജീവനും ഒക്കെ അപകടത്തിൽപ്പെടുകയും കഷ്ടപ്പാടുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഒന്ന്, അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം ഒരു ഇവോൾവിങ് നേച്ചറാണ് വാസ്തവത്തിൽ ദൈവം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്.
അതെ.
അത് ഇവോൾവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ സയൻസ് പറയുന്ന ബിഗ് ബാങ് തിയറി ആയാലും എന്തായാലും അതിങ്ങനെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ എവല്യൂഷനിലുള്ള പ്രത്യാഘാതങ്ങളെയാണ് നമ്മൾ ചിലപ്പോൾ തിന്മകൾ എന്ന് പറയുന്നത്.
നാച്ചുറൽ. അതെ,
പക്ഷെ ചിലപ്പോൾ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം കൂടെ അതിലേക്ക് കടന്നു വരുന്നുണ്ട്. മനുഷ്യൻ വനമെല്ലാം വെട്ടിത്തെളിച്ചു. എത്യോപ്യയിൽ ഞാൻ കണ്ടപ്പോൾ ചില ഏരിയയിൽ 20 വർഷമായിട്ട് മഴ പെയ്തിട്ടില്ല. അവിടെയുള്ള മനുഷ്യരെല്ലാം കഷ്ടപ്പെടുക. മാൻ മെയ്ഡ് കറ്റാസ്ട്രോഫിയാണ്. അപ്പോൾ ചില പ്രകൃതിക്ഷോഭങ്ങൾ മനുഷ്യൻ്റെ വകതിരിവുകേട് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്നിട്ട് നമ്മൾ പറയുന്നത് എന്താണ്?
ദൈവത്തിൻ്റെ പ്രശ്നമാണ്.
ദൈവത്തിൻ്റെ പ്രശ്നമാണ്. അപ്പം മനുഷ്യൻ ഈ പ്രശ്നത്തിലേക്ക് വരും അറിയോ? സ്വാതന്ത്ര്യം നിലയ്ക്ക് വീണ്ടും വരികയാണ്.
അതെ,
സ്വാതന്ത്ര്യം മനുഷ്യന് കൊടുത്തു നന്മ ചെയ്യാൻ, അവൻ തിന്മ ചെയ്തു. അതിൻ്റെ പ്രത്യാഘാതമായിട്ട് സഹനമുണ്ടാകും. അപ്പോൾ മനുഷ്യനെ ഈ തിന്മ ചെയ്യാൻ കഴിവില്ലാത്തവനായിട്ട് സൃഷ്ടിച്ചു കൂടെ എന്നൊരു ചോദ്യം വരും. മനുഷ്യൻ ഒരിക്കലും മരം വെട്ടി നശിപ്പിക്കാത്തവനായിട്ട്, മനുഷ്യൻ മയക്കുമരുന്ന് ഉപയോഗിക്കാത്തവനായിട്ട്, മനുഷ്യൻ മറ്റുള്ളവരെ കൊല്ലാത്തവരായിട്ട്, മനുഷ്യനെ മോഷ്ടിക്കാത്തവനായിട്ട്, തിന്മകളെ ചായ്ച്ചിലെ ഇല്ലാത്തവനായിട്ട് എന്തുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചുകൂടാ? അങ്ങനെ ഒരു സൃഷ്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇവന് സ്വാതന്ത്ര്യമില്ല.
സ്വാതന്ത്ര്യമില്ല.
ഇവൻ ചെയ്യുന്ന നന്മകളൊന്നും അവൻ്റേതാണെന്ന് പറയാൻ പറ്റത്തില്ല.
അതെ
He's a robot. എല്ലാം നേരത്തെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റോബോട്ട്, അതിനപ്പുറത്തൊന്നുമില്ല. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന അവൻ്റെ ജീവിതത്തിലില്ല. സ്വാതന്ത്ര്യത്തിന് തന്നെ എതിരാണ്.
അതെ
എനിക്ക് ഇതും ചെയ്യാം അതും ചെയ്യാം, എന്നിട്ട് എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ നന്മയാതിനെ തിരഞ്ഞെടുക്കുമ്പോഴാണ് എനിക്കതിൻ്റെ മെറിറ്റ് അല്ലെങ്കിൽ എൻ്റെ ക്രെഡിറ്റ് ഉണ്ടാവുക.
അതെ
അല്ലെങ്കിൽ ഞാനും റോബോട്ടും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ നന്മ ചെയ്യുവാനും തിന്മ ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം നൽകി എന്നെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ അതെന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. എന്നെ സൃഷ്ടിച്ച ദൈവത്തെ ഇല്ലെന്ന് പോലും തള്ളിപ്പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്.
അതെ
അതാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും മൂർത്തിമത് ഭാവം എന്ന് പറയുന്നത്. എൻ്റെ സ്രഷ്ടാവിനെ തള്ളിപ്പറയാനുള്ള സ്വാതന്ത്ര്യം കൂടെ തന്നിട്ടുണ്ട് വാസുവിൽ എനിക്ക്.
അതെ
അത്രയും സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. പക്ഷേ ഈ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുകയും വേണം, അതേസമയം പ്രോഗ്രാം ചെയ്യപ്പെട്ട രീതിയിൽ ഞാൻ ഫങ്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ഉയരമുള്ള കുള്ളനായ മനുഷ്യൻ എന്ന് പറയുന്ന പോലെ ഒരു വൈരുദ്ധ്യമാണ്, യുക്തിയില്ലാത്ത ചിന്തയാണ്.
അതെ അതെ, യുക്തിയില്ലാത്തൊരു.
അത് വെറുതെ ഭാഷയിൽ അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നേ ഉള്ളൂ. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗങ്ങൾ കൊണ്ട് ആണ് ലോകത്തിൽ തിന്മകൾ ഒരുപാടുണ്ടാകുന്നത്. ഒരിക്കലൊരു 17 വയസ്സുള്ള ഒരു പയ്യൻ മോട്ടോർ സൈക്കിൾ ഓടിച്ച് അമിത വേഗത്തിൽ ഓടിച്ച് ആക്സിഡൻറ്റ് പറ്റിയ മരിച്ചുപോയി. ശവസംസ്കാര വേളയിൽ അമ്മ കരയുന്നുണ്ട്, ദൈവമേ എന്തുകൊണ്ട് എന്നോട് ഈ ചതി ചെയ്തു?
17 വയസ്സുള്ളൊരു പയ്യന് 2 ലക്ഷത്തോളം വരെയുള്ള മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്ത് പക്വതയില്ലാത്ത രീതിയിൽ അവനത് ഓടിക്കുകയും ചെയ്തു. പഴി ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിനാണ്.
ദൈവത്തിന്.
അപ്പോൾ ഇവന് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ഏത് രീതിയിൽ ഓടിക്കണം എന്നുള്ളത്. പിന്നെ മാതാപിതാക്കൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ഏത് രീതിയിൽ ഇവനെ വളർത്തണം എന്നുള്ളത്. ഇതെല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് ലംഘിക്കപ്പെട്ടുവെങ്കിലും ഈ തിന്മയെ നമ്മൾ എങ്ങനെയാണ് കാണിക്കുന്നത്?
അതെ
അതിനേക്കാൾ ഈ പ്രശ്നം ഗൗരവമുള്ളതായിട്ട് മാറും. തീരെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ വരുന്നു, സഫറിങ്. നമ്മൾക്കതിൻ്റെ കാരണങ്ങൾ അറിഞ്ഞുകൂടാ. ഈ കുഞ്ഞെന്തുകൊണ്ടാണ് സഫർ ചെയ്യുന്നത്, ഈ കുഞ്ഞെന്തുകൊണ്ടാണ്, അങ്ങനെ എത്രയോ രോഗികൾ നമ്മൾ കാണുന്നു. അവരാ നല്ല മനുഷ്യർക്ക് അപകടം ഉണ്ടാകും, ഒരു തെറ്റും ചെയ്യാത്തവർക്ക് ഉണ്ടാകും. ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ പൂർണ്ണമായിട്ട് എനിക്ക് അറിയാത്തിടത്തോളം കാലം എനിക്കെങ്ങനെയാണ് ഒരു ജഡ്ജ്മെൻറ്റ് നടത്താൻ പറ്റുക? ഇത് മനുഷ്യൻ നന്മയിലേക്കാണ് തിന്മയിലേക്കാണ് ആത്യന്തികമായിട്ട് അവനെ കൊണ്ടുപോവുക എന്നുള്ളത് എൻ്റെ അറിവിൻ്റെ പരിമിതിക്ക് തീർച്ചയായിട്ടും പുറത്താണ്.
അതെ
ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എനിക്ക് എൻ്റെ വിജ്ഞാനത്തിൻ്റെ അപ്പുറത്തുള്ളൊരു കാര്യത്തെ എനിക്കൊരിക്കലും ജഡ്ജ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. പക്ഷേ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം വഴിയായിട്ട് നല്ലൊരു ശതമാനം തിന്മകൾ ലോകത്തിലുണ്ടാകുമ്പോൾ അതിനെ ദൈവത്തെ പ്രതിയാക്കുന്ന അപക്വമായ സമീപന രീതിയുണ്ട്.
അതെ
ഒരു ഇവോൾവിങ് വേൾഡിൽ ലോകം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അതിലുണ്ടാകുന്ന വളർച്ചയുടെ പ്രത്യാഘാതങ്ങളെ തിന്മയായിട്ട് ഞാൻ കാണുന്നു എന്നുള്ളതാണ് ഒരു പക്ഷേ നാച്ചുറൽ കലാമിറ്റീസിലുള്ള പ്രശ്നം എന്ന് തോന്നുന്നുണ്ട്.
അതെ
പക്ഷേ പലപ്പോഴും നമ്മൾ പറയുന്നത് മനുഷ്യനെ പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ കലർപ്പുണ്ടാക്കുകയും അതിനെ ദുരുപയോഗം ചെയ്യുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരുപാട് പ്രത്യാഘാതങ്ങൾ താങ്ങാനാവാത്തവണ്ണം പ്രകൃതിയിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
അതെ
അപ്പോൾ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം ഒരു വലിയ
ഘടകമാണ്.
ഘടകമായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ
പക്ഷേ അതിനും വാസ്തവത്തിൽ നമ്മൾ പഴിക്കുന്നത് ദൈവത്തെ തന്നെയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം മാറ്റി നിൽക്കുന്നുണ്ട്.
ദൈവത്തെയാണ്.
അപ്പോൾ ലോകത്തിലുള്ള തിന്മയുടെ സ്വാധീനം അല്ലെങ്കിൽ തിന്മയുടെ സ്ഥാനം എന്ന് പറയുന്നത് അനിഷേധ്യമായ ഒരു കാര്യമാണെന്ന് ഇരിക്കൽ തന്നെ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നമ്മളതിനെ കാണേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ദുർഗ്രാഹ്യമായിട്ടുള്ള കാര്യങ്ങളുടെ പരിമിതി പൂർണ്ണമായൊരു വിശകലനത്തിൽ നിന്ന് എന്നെ തടയുന്നുമുണ്ട്.
അതെ അതെ
ഒപ്പം തിന്മ എന്ന് പറയുന്ന മുമ്പേ പറഞ്ഞ പോലെ ഒരു ജനറൽ കൺസെപ്റ്റിനെ ഒരു പർട്ടിക്കുലർ കൺസെപ്റ്റായിട്ട് കാണാത്തിടത്തോളം കാലം ഇതിന് ഉത്തരം ഒരിക്കലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല.
കാണാൻ. അതെ അതെ കിട്ടുകയില്ല.
ഇതാണ് പൊതുവിൽ എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്.
സാർ, ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ പൂർത്തിയാവുകയാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാം പേരിലുള്ള ഒരു നന്ദി അച്ഛൻ അറിയിക്കുന്നു.